Surya T വിയിലെ നിലവിലെ പരമ്പരകളിലുള്ള അമ്മ കഥാപാത്രം ചെയ്യുന്ന സീരിയൽ താരങ്ങളുടെ യഥാർത്ഥ പ്രായം എത്രയാണെന്ന് നോക്കാം. kanyadanam എന്ന പരമ്പരയിൽ സുശീല എന്ന അമ്മ കഥാപാത്രം ചെയ്യുന്ന മെർലിൻ റീന, വയസ്സ് അൻപത്തിമൂന്ന്. ഭാവന എന്ന സീരിയലിൽ ഗായത്രി എന്ന കഥാപാത്രവുമായി എത്തുന്ന രേഖ രതീഷ്, വയസ്സ് നാൽപ്പത്തിമൂന്ന്. മാംഗല്യം തന്തുനാനേന എന്ന പരമ്പരയിൽ അഭിനയിക്കുന്ന മഞ്ജു സതീഷ്, വയസ്സ് നാൽപ്പത്തിയൊന്ന്. കോൺസ്റ്റബിൾ മഞ്ജു എന്ന പരമ്പരയിൽ ഗിരിയുടെ അമ്മ വേഷം ചെയ്യുന്ന അഞ്ജു, വയസ്സ് നാൽപ്പത്തിയൊമ്പത്. ആനന്ദരാഗം എന്ന പരമ്പരയിൽ അഭിനയിക്കുന്ന കന്യാ ഭാരതി, വയസ്സ് അൻപത്. ഹൃദയം എന്ന പരമ്പരയിൽ പാർവതിയായി എത്തുന്ന റസിദ അനീഷ്, വയസ്സ് മുപ്പത്തിയൊന്ന്. ഇതിൽ നിങ്ങളുടെ പ്രിയ താരം ആരാണെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇതുപോലുള്ള സീരിയൽ വാർത്തകൾ അറിയാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.